അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട് കോൺഗ്രസിന്, പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറയുന്നു. ഇപ്പോൾ ഇതാ ഇ ഡിയും എത്തുകയാണ്. ഇ ഡി എത്തുന്നതിനെ സി പി എം സ്വാഗതം ചെയ്യുന്നുണ്ടോ അരുൺകുമാർ?
ഇ ഡി എത്തുകയാണ് എന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള വിവരവും ഞങ്ങൾക്കില്ല. സാധാരണ ഈ രാജ്യത്ത് ഇ ഡി ഒരു കേസ് അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ പ്രത്യേകിച്ച് ലോക്കൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിലേക്ക് ഇടപെടുന്നത് പ്രധാനമായും രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നെങ്കിൽ ആരെയെങ്കിലും രക്ഷിക്കാൻ, അല്ലെങ്കിൽ അന്വേഷണം അട്ടിമറിക്കാൻ. അത് തന്നെയാണ് ഈ രാജ്യത്ത് വിവിധ രംഗങ്ങളിൽ ഇ ഡി നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ കേസുകളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക. ഒന്നെങ്കിൽ ഈ കേസിലെ പ്രതികളെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഈ കേസ് മൊത്തത്തിൽ അട്ടിമറിക്കണം. ഇതായിരിക്കും അവർ ലക്ഷ്യമിടുന്നത്. ഏതാണെന്നുള്ളത് വരും ദിവസങ്ങളിലേ വ്യക്തമാകൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായിട്ടുള്ള ഇ ഡി വരുന്ന ഒരു വിവരമോ രേഖയോ എൻ്റെ മുന്നിലില്ല. ഏതായാലും ഈ കേസ് പോലീസ് വളരെ എഫക്റ്റീവായിട്ട് തന്നെ അന്വേഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ എൻ ശ്രീകുമാർ പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വന്ന് സന്ദർശിച്ചപ്പോഴേക്കും ആ കുടുംബത്തിന്റെ നഷ്ടം പരിഹരിക്കപ്പെട്ടു, ആ നഷ്ടം നികത്തി എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അൻപത് വർഷം, അരനൂറ്റാണ്ട് തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ഏറ്റവും ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ, സത്യസന്ധമായി പ്രവർത്തിച്ച ഒരു നേതാവ്, ആ നേതാവ് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കിയ ഒന്ന്.
എന്നല്ല പറഞ്ഞേ.
രണ്ട്, അദ്ദേഹത്തിന്റെ അരുമയായ മകന് വിഷം കൊടുത്ത് കൊലപ്പെടുത്തേണ്ടി വന്നു. അറ്റംപ്റ്റ് ടു കമ്മിറ്റ് സൂയിസൈഡും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ സൂയിസൈഡും അതുപോലെ മർഡറുമാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ ഇതിനു വേണ്ടി അബേറ്റ്മെന്റ് ടു കമ്മിറ്റ് സൂയിസൈഡും അബേറ്റ്മെന്റ് ടു കമ്മിറ്റ് മർഡറുമാണ്. ഒരു ആത്മഹത്യക്ക് വേണ്ടി പ്രേരിപ്പിച്ച കുറ്റമുണ്ട്, ഒരു മർഡർ കൊലപാതകത്തിന് വേണ്ടി പ്രേരിപ്പിച്ച കുറ്റവുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തന്റെ ഭാര്യ പന്ത്രണ്ട് വർഷത്തോളം അസുഖമായി കിടന്ന് നാല് വർഷം മുമ്പ് മരണപ്പെട്ടു. പിന്നെ ഉള്ളത് രണ്ട് മക്കൾ മാത്രമാണ്. അതിൽ ഒരു മകൻ മാനസിക വൈകല്യമുള്ള ആളാണ്. ആ മകൻ മാനസിക വൈകല്യമുണ്ടെങ്കിൽ പോലും നാല് കൊല്ലത്തോളം ഇരുന്നൂറ് രൂപ ശമ്പളത്തിന് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ ജോലി ചെയ്തു. ആ മകനെ പിരിച്ചുവിടുന്നു. ആ മകനെ പിരിച്ചുവിടാൻ ഉതകുന്ന കത്ത് എഴുതിയത് എം എൽ എ തന്നെയാണ്. ആ എം എൽ എ എഴുതിയ കത്ത് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ആ കത്താണ് ഇന്നലെ പുറത്തു വന്നത്.
സുൽത്താൻ ബത്തേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടിയുടെ അതെ അതെ സജീവമായിട്ടുള്ള ശ്രീ ബാലകൃഷ്ണന്റെ മകൾ ശ്രീമതി അനില, അവരെ നിയമിക്കാൻ വേണ്ടി ഇരുന്നൂറ് രൂപ ശമ്പളത്തിന് മാനസിക വൈകല്യമുള്ള കോൺഗ്രസ് ജില്ലാ ട്രഷററുടെ മകൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന, നാല് വർഷമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളെ പിരിച്ചുവിടുകയാണ്. അത്തരത്തിൽ രണ്ട് മരണം നടന്ന വീട്ടിൽ, ഭീമമായിട്ടുള്ള നഷ്ടമുണ്ടായ വീട്ടിൽ, യെസ് യെസ് ഗുരുതരമായിട്ടുള്ള ആരോപണം.
അവരിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷം കൈപ്പറ്റിയെന്ന ആരോപണം, ഇരുപത്തിനാല് ലക്ഷം കോഴ വാങ്ങിയെന്ന ആരോപണം.
അപ്പോൾ ആ വീട്ടിൽ വന്ന് കോൺഗ്രസ് യെസ് കോൺഗ്രസ് നേതാക്കന്മാർ വന്ന് സംസാരിച്ചപ്പോഴേക്കും അവിടുത്തെ എല്ലാ കുറവുകളും പരിഹരിച്ചു, അവരുടെ നഷ്ടം പരിഹരിച്ചു എന്നെങ്ങനെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് അല്ലെങ്കിൽ വലതുപക്ഷ നിരീക്ഷകന് വന്ന് പറയാൻ കഴിയും? ആ കുടുംബത്തിന് അപരിഹാര്യമായ, ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടമാണ് ആ കുടുംബത്തിനുണ്ടായത്. സാമ്പത്തികമായി നിങ്ങൾ വാരി വാരി കൊടുക്കും. കാരണം ജില്ലയിലല്ല കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ നിയമനത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ നിങ്ങൾ കോഴയായി വാങ്ങിച്ചത് നിങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയും ഒരു കോടി രൂപയൊന്നും നിങ്ങൾക്കൊന്നുമല്ല. അങ്ങനെ പണം കൊടുത്തു എന്ന് വെച്ച് രണ്ട് നഷ്ടം, ആ വീട്ടിലെ ഒരു ആത്മഹത്യ, ഒരു കൊലപാതകം, അതിനെങ്ങനെ നികത്താൻ കഴിയും എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പോലീസ് അന്വേഷണം നടത്തി. ഏത് ക്രിമിനൽ കേസിന്റെ സൈഡിലും അത് കംപ്ലൈനന്റ് ആയിട്ട് വരുന്ന സ്റ്റേറ്റ് ആണ്. സ്റ്റേറ്റ് ആദ്യം ഈ കേസിൽ അൺനാച്ചുറൽ ഡെത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ അതിനുശേഷം കൃത്യമായിട്ടുള്ള ആത്മഹത്യാ കുറിപ്പ് കിട്ടി. ആ ആത്മഹത്യാ കുറിപ്പ് is equal to dying declaration ആണ്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും നിരവധി കേസുകളിൽ പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ കിട്ടുന്ന ആത്മഹത്യാ കുറിപ്പ് ഡൈയിങ് ഡിക്ലറേഷൻ ആയിട്ട് തന്നെ കരുതാമെന്ന്. അതിന്റെ ഭാഗമായി പോലീസ് ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർത്തു. ആ സമയത്ത് തന്നെ എം എൽ എ അടക്കമുള്ളവർ ഏത് സ്നേഹത്തിന്റെ കട പൂട്ടി താക്കോലുമായിട്ട് രക്ഷപ്പെട്ടു. അതിനുശേഷം സെഷൻസ് കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അഞ്ചു ദിവസം അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. കോടതി അങ്ങനെ പറഞ്ഞതായിട്ട് ഒരു രേഖയൊന്നുമില്ല, ഒരു റിട്ടേൺ ഓർഡറുമില്ല, ഓറൽ ഓർഡറുമില്ല. എം എൽ എമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓപ്പൺ കോർട്ടിൽ ഒരു കമന്റ് ജഡ്ജി പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ഉത്തരവുണ്ടെങ്കിൽ അവർ ഹാജരാക്കട്ടെ, എന്തുമായിക്കോട്ടെ. ഇവിടെ ചൊവ്വാഴ്ചത്തേക്ക് ആ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വരട്ടെ. ഏറ്റവും ഇഫക്റ്റീവ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ പോലീസ് നടത്തി മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോ മറ്റ് ഏജൻസിയോ വരുന്നതിനെ കുറിച്ച് ഒരു ആധികാരികമായിട്ടുള്ള വിവരവും ഞങ്ങളുടെ മുന്നിലില്ല.
ശരി
അങ്ങനെ വരുന്നത് ഒന്നെങ്കിൽ ഈ കേസിൽ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്.
അരുൺ, ഒരു കാര്യം, ഒരു സംശയമുള്ളത്, നിങ്ങൾ I C Balakrishnan M L A സ്ഥാനം രാജിവെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് വ്യക്തമാണ്, കൃത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ
സി പി എമ്മിന് എം എൽ എമാർ രാജിവെക്കണം എന്നൊരു ആവശ്യം എങ്ങനെയാണ് മുന്നോട്ട് വെക്കാൻ പറ്റുക? കാരണം നിങ്ങൾ സി പി എമ്മുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ, പ്രത്യേകിച്ച് മുകേഷുമായി ആ കേസിലാണ് കൃത്യമായി എം വി ഗോവിന്ദൻ ആ പ്രതികരണം നടത്തിയത്. എം എൽ എ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ, ആരോപണം നേരിട്ട ശേഷം രാജിവെച്ചു കഴിഞ്ഞാൽ പിന്നെ ആരോപണം തെളിയിക്കപ്പെട്ട് അതിൽ കുറ്റമുക്തനാക്കപ്പെട്ടാൽ തിരിച്ച് എം എൽ എ ആകാൻ സാധിക്കില്ല. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നതാണ് പാർട്ടി നിലപാടെന്ന് പാർട്ടി പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തിനാണ് I C ബാലകൃഷ്ണന്റെ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം പ്രതിഷേധം നടക്കുന്നത്?
അതെ സ്മൃതി, ഒരു മാസം മുമ്പ് ഒരു വനിതാ നേതാവ് ഒരു വിടവാങ്ങൽ പ്രസംഗത്തിൽ വന്ന്, ഒരു വിടവാങ്ങൽ യോഗത്തിൽ വന്ന് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം നടത്തി അവർ ചില കാര്യങ്ങൾ പുറത്തു വരുമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. അതിനുശേഷം ഒരു ആത്മഹത്യ നടന്നു. അവിടെ ഒരു സൂയിസൈഡ് നോട്ടുമില്ല, ഡൈൻ ഡിക്ലറേഷനുമില്ല, വേറെ ഒരു തെളിവും ഡയറക്റ്റ് ആയിട്ടില്ല. അവിടെ അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം ഒന്ന്, രണ്ട് അവർ പാർട്ടിയിലെ എല്ലാവിധ പൊസിഷനിൽ നിന്നും അവരെ ഒഴിവാക്കണം, പുറത്താക്കണം, അല്ലെങ്കിൽ അവർ രാജിവെക്കണം എന്ന് പറഞ്ഞ് സജീവമായിട്ടുള്ള ചർച്ച ഒരു മാസത്തോളം ഈ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തി. വലതുപക്ഷം ബി ജെ പിയും കോൺഗ്രസും മത്സരിച്ച് മാർച്ചും ധർണയും സമരവും അടിയും അതുപോലെ തന്നെ ജലപീരങ്കിയും നാം കണ്ടില്ലേ, വലിയ സമര കോലാഹലങ്ങൾ എല്ലാം. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് സ്ഥാനം നഷ്ട രാജിവെച്ചു. അതിനുശേഷം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിൽ നിന്ന് പോയി പാർട്ടി അംഗമായിട്ട് മാറി. എല്ലാ തരത്തിലുള്ള നടപടികളെയും നേരിട്ട് അവർ കോട ജയിലിൽ പോയി റിമാൻഡ് തടവിൽ കടന്നു, എല്ലാം കണ്ടു.
അത് മാധ്യമ ചർച്ച കൊണ്ട് രാജിയാണോ? അങ്ങനെ എടുത്ത തീരുമാനമാണോ അതോ പാർട്ടിയുടെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണോ?
അല്ല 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 മാധ്യമങ്ങൾ വിട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളുടെ ഒരു തരത്തിലുള്ള ഇടപെടലും ഞങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനത്തിലോ ഒരു തീരുമാനമെടുക്കത്തിലോ സ്വാധീനം അല്ല.
അല്ല, താങ്കൾ പറഞ്ഞ വാചകമായതുകൊണ്ടാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്.
ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയാലോ, എനിക്ക് ധൃതിയൊന്നുമില്ല പോകാൻ, അങ്ങേക്കും വലിയ ധൃതിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ കൃത്യമായി ഞങ്ങളുടെ ഒരു തീരുമാനമെടുക്കുന്നതിലും അഭിപ്രായം പറയുന്നതിലും ഒന്നും മാധ്യമങ്ങളുടെ ചർച്ചയോ നിലപാടോ ഒരു എഡിറ്റേഴ്സ് അവറോ ഒരു ഘടകമല്ല. ഞങ്ങൾക്ക് ചില ബോധ്യങ്ങൾ വന്നാൽ ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചാൽ ഞങ്ങൾ ആ തീരുമാനം നടപ്പാക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം സൂയിസൈഡ് നോട്ടും ഡൈൻ ഡിക്ലറേഷനും ഉള്ളത് അല്ല അല്ല
ശരി, അതാണ് ഞാൻ ചോദിച്ചത്. അതിലൊന്നും വ്യക്തത വരുത്താൻ മതി. നോക്കൂ, എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനെ കുറിച്ച് എം എൽ എ സ്ഥാനമാണ് ഞാൻ പറഞ്ഞത്. അതിൽ അതിലൊന്നൊരു കൃത്യമായ നിലപാട് പറയൂ.
അല്ല അതിലല്ല, എല്ലാത്തിലും നിലപാടുണ്ട്. ഇത് ഗുരുതരമായിട്ടുള്ള, അതായത് കേരളത്തിന്റെ സഹകരണ മേഖലയെ കൈപ്പടിയിൽ ഒതുക്കാൻ ആർ എസ് എസും സംഘപരിവാറും അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഈ എല്ലാ നിയമനങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി മേടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് സി പി എം അല്ല. പറഞ്ഞിരിക്കുന്നത് തന്റെ ജീവിതം മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള നേതാവാണ്. ആ നേതാവ് കൃത്യമായി മരണമൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. ആ മരണമൊഴിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇക്കാര്യം പരസ്യമായിട്ട് പാർട്ടി നേതാക്കളുടെ പേരിൽ പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കി പാർട്ടിക്ക് അപമര്യാദ അപഖ്യാതി ഉണ്ടാക്കി കൊടുക്കുന്നതിന് സാക്ഷിയാകാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എന്നാൽ ബാധ്യതകൾ തീർത്തോളാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തന്നില്ല എന്നതാണ് സത്യം. എന്നാൽ മാനസികാഘാതം മൂലം മനസ്സിനോ മരണത്തിനോ ഇടപെടുന്നാൽ അതിന് ഉത്തരവാദികൾ ഞാൻ മേൽ സൂചിപ്പിച്ചവർ തന്നെയായിരിക്കും. എന്റെ മക്കൾക്കും കുടുംബത്തിനുമുണ്ടാകുന്ന നഷ്ടത്തിനും ഉത്തരവാദികൾ അവർ തന്നെയായിരിക്കും. അതായത് ഈ മരണത്തിന് ഉത്തരവാദി കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ് എന്ന് പറയുമ്പോ നിങ്ങൾ എന്തിയെ ചോദിക്കാത്തത്? ധാർമ്മികത എവിടെ പോയി? ഈ നേതാക്കന്മാരുടെ ഉത്തരവാദിത്വം എവിടെ പോയി? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള പങ്ക് വഹിച്ചിരിക്കുന്നു. എല്ലാ ധാർമ്മികതയുടെയും കൂട്ടുത്തരവാദിത്വം ഞങ്ങൾക്കാണെന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ വേണ്ടി ജീവിതം ബലിയർപ്പിച്ച ഒരു നേതാവിനെ കൊന്നു. ആ നേതാവിന്റെ മകനെ കൊല്ലേണ്ടി വരുന്ന സാഹചര്യം ആ നേതാവിനുണ്ടാക്കി കൊടുത്തു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിങ്ങളാണ് ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് രാജിവെച്ചില്ല? എന്തുകൊണ്ട് രാജിവെച്ച് അവിടുന്ന് വിടവാങ്ങി പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായില്ല? എന്തുകൊണ്ട് ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്ന്?
ശരി, ഈ കോഴ ആരോപണത്തെ മൊത്തമായാണല്ലോ നിങ്ങൾ കാണുന്നത് അല്ലേ?
അല്ലാതെ സി പി എം ഒരു അഭിപ്രായം പറഞ്ഞാൽ അഭിപ്രായത്തിലല്ല കേൾക്കേണ്ടത്.
ശരി, അഡ്വക്കേറ്റ് അരുൺകുമാർ, നിയമന കോഴയുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നവും പരിശോധിക്കുകയാണല്ലോ ഇപ്പോൾ.
ഈ കോഴ ആരോപണത്തെ ഗുരുതരമായിട്ടാണ്.
എൻ എം വിജയന്റെ മരണം, അദ്ദേഹം എഴുതി വെച്ച കാര്യങ്ങൾ, അതിനുശേഷമാണ് ഈ വിവാദത്തിലേക്ക് വീണ്ടും ആ പാർട്ടി എത്തുന്നത്. പക്ഷേ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള ഒരു ആരോപണവും അതിന്മേൽ വലിയ ചർച്ചകളുണ്ടാകുകയും ഒരു ഘട്ടത്തിൽ അന്വേഷണം ഉണ്ടാകുകയും ചെയ്തതാണ്. പാർട്ടിയുടെ അന്വേഷണവും ഇവിടെ വിജിലൻസ് ഡിവൈഎസ്പി അന്വേഷിക്കുകയൊക്കെ ചെയ്തതാണ്. ആ ഘട്ടത്തിൽ ആരോപണ വിധേയനായ, ഈ തരത്തിൽ കോഴ വാങ്ങി ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് പി വി ബാലചന്ദ്രൻ, അദ്ദേഹത്തെ പാർട്ടി തന്നെ അന്വേഷണം നടത്തിയ ശേഷം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം നേരെ സി പി എമ്മിലേക്ക് എങ്ങനെയാണ് വന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടി അന്വേഷണവും കോടതിയും എല്ലാം സി പി എമ്മിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സി പി എം മാത്രമാണ് അത്തരത്തിൽ നടത്തുന്നത് എന്നല്ലേ നിങ്ങൾ ഇത്രയും നാൾ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത്? എത്ര ചർച്ചകളിൽ എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോ ആദ്യം സംസാരിച്ച കോൺഗ്രസിന്റെ പ്രതിനിധി അല്ലെങ്കിലും കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അന്വേഷണ സംഘം ഇതാ നാളെ അങ്ങ് ചെല്ലാൻ പോവുകയാണ്, നാളെ മറ്റേ സമിതി കൂടുകയാണ്, മറിച്ചേ സമിതി കൂടുകയാണെന്ന്. നിങ്ങൾ ഡി സി സി അന്വേഷിച്ചില്ലേ?
അല്ല, പോലീസ് അന്വേഷണത്തിലും അല്ലല്ല, ഒരു വ്യത്യാസമുണ്ട്, ഒരു വ്യത്യാസമുണ്ട് അരുൺകുമാർ.
കെ പി സി സി അന്വേഷിച്ചില്ലേ? ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച. അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, വ്യത്യാസം ഇല്ല, വ്യത്യാസം ഇല്ല, ഞാൻ പറയട്ടെ.
പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം എന്നുകൂടി പറയുന്നു.
അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് സ്മൃതി, ശ്രീമതി സ്മൃതി, എനിക്ക് ഒരു ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എന്റെ വാചകത്തിൽ നിങ്ങൾ ഇടപെടരുത്. ഞാൻ നിങ്ങൾ വേണമെങ്കിൽ ചോദ്യം ചോദിച്ചാ ചോദിക്കാതിരുന്നോ, ഞാൻ വെറുതെ ഇരുന്നോളാം. പക്ഷെ ഓരോ വാചകത്തിലും ഇടപെടുന്നത് അത് അത്ര ജനാധിപത്യപരമല്ല. അതിനുശേഷം എത്ര വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോ. ഞാൻ സൂചിപ്പിച്ചത് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ സി പി എമ്മിനെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏത് വിഷയത്തിലും പാർട്ടി അന്വേഷണം, പാർട്ടി നടപടി, പാർട്ടി കോടതി എന്ന. എന്റെ ചോദ്യം ക്ലിയർ ആണ്. ഡി സി സി അന്വേഷിച്ചു, കുറ്റക്കാരെ കണ്ടെത്തി. കെ പി സി സി അന്വേഷിച്ചു, കുറ്റക്കാരെ കണ്ടെത്തി. അതിനുശേഷം എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എനിക്ക് കിട്ടിയ പരാതിയിൽ ക്ലാരിറ്റി ഇല്ല. അമ്പത് വർഷം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചിട്ട് ആത്മഹത്യ ചെയ്ത ആ ആത്മഹത്യയിൽ ക്ലാരിറ്റി ഇല്ല. മകന് വിഷം കൊടുത്തതിൽ ക്ലാരിറ്റി ഇല്ല. ഈ സൂയിസൈഡ് നോട്ടിൽ ക്ലാരിറ്റി ഇല്ല. ഡൈൻ ഡിക്ലറേഷനിൽ ക്ലാരിറ്റി ഇല്ല. എന്ത് കാര്യത്തിൽ അദ്ദേഹത്തിന് ക്ലാരിറ്റി ഇല്ലാത്ത? K P C C president പറഞ്ഞു ഈ കത്ത് ഞാൻ കണ്ടില്ല. പിന്നെ കത്ത് കിട്ടി, പൊട്ടിച്ചില്ല, വായിച്ചില്ല. അന്ന് തന്നെ പത്രസമ്മേളനം നടത്തി അദ്ദേഹം പറയുകയാണ്, ആ കത്ത് കിട്ടി, വായിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ് I C ബാലകൃഷ്ണനോട്, കുടുങ്ങുമ്പോൾ എല്ലാവരും കുടുങ്ങും, അതുകൊണ്ട് കൃത്യമായി ആ വിഷയം സെറ്റിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞതാണെന്ന്. ഓന്തിന്റെ നിറം മാറുന്ന കണ്ടിട്ടുണ്ട്. K P C C president രാവിലെ പറഞ്ഞു കത്ത് പൊട്ടിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. ആ കുടുംബം പറഞ്ഞു ഞങ്ങളുടെ മുന്നിൽ വെച്ച് എല്ലാം വായിച്ചു എന്ന് പറഞ്ഞപ്പോ വൈകുന്നേരം പറഞ്ഞു അതൊക്കെ വായിച്ചു മനസ്സിലാക്കിയതാണ്. ഇങ്ങനെ നിറം മാറാൻ കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുമല്ലാതെ ആർക്കാണ് കഴിയുന്നത്?
ശരി, താങ്കൾ പറഞ്ഞത് ശരിയാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ്.
ഈ വിഷയം ഒറ്റ കാര്യം, ഈ വിഷയം ഏതെങ്കിലും സി പി എമ്മിന്റെ അംഗമോ, ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം ഒറ്റ സെക്കൻഡ് മതി.
താങ്കൾ പറയുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യമാണല്ലോ. അല്ല, അവസാനിപ്പിക്കരുത്, അവസാനിപ്പിക്കരുത് അഡ്വക്കേറ്റ് അരുൺ.
ആ അര സെക്കൻഡ് മതി, അര സെക്കൻഡ്, അല്ല അര സെക്കൻഡോടെ, അല്ല ഈ വാചകം അര സെക്കൻഡോടെ, അര സെക്കൻഡ് മതി.
അല്ലല്ല, ഒറ്റ മിനിറ്റ്. അല്ലല്ല, താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്. ഇന്നലെ ഇന്നലെയും ഇതിൽ ചർച്ച നടന്നിരുന്നു കേട്ടോ. ഇന്നലെയും ഈ ചർച്ച നടന്നിരുന്നു. ഈ കാര്യങ്ങൾ പറഞ്ഞതാണ് ശരിയാണ് താങ്കൾ പറഞ്ഞത്. വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും അന്തവും കുന്തവും ഇല്ലാത്ത പ്രതികരണം നടത്തുന്നു ഈ കുടുംബം എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. കത്തിൽ വ്യക്തതയില്ല എന്ന് പറഞ്ഞ വി ഡി സതീശൻ പിന്നീട് കത്തിൽ വ്യക്തതയുണ്ട് എന്ന് മാറ്റി പറയേണ്ടി വന്നു. ഇതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലേക്കാണ്. വർഷങ്ങൾ പിന്നോട്ട് പോകുമ്പോൾ ഈ ആരോപണം ഉയരുന്ന ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ പാർട്ടി ഒരു അന്വേഷണം നടത്തി, ആദ്യഘട്ടത്തിൽ വിജിലൻസ് ഡിവൈഎസ്പി അന്വേഷണം നടത്തി. വിജിലൻസ് ഡിവൈഎസ്പിക്ക് ഈ തെളിവിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അത് പാതി വഴിക്ക് നിർത്തിപ്പോയി. അതാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഈ ആരോപണത്തിൽ പാർട്ടി അന്വേഷണത്തിൽ മൂന്ന് പേർക്കെതിരെ നടപടിയെടുത്തു. ആ നടപടിയും ഒക്കെ തന്നെയും സംശയകരമാണ്. കാരണം ഈ പറയുന്ന ഡി സി സി പറഞ്ഞു കൊടുത്ത പേരുകളിലേക്ക് മാത്രം അന്വേഷണം പോവുകയും അങ്ങനെ അവർക്ക് അപ്പോൾ താല്പര്യമില്ലാതെ ഇല്ലാത്ത മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിലൊരാളാണ് പി വി ബാലചന്ദ്രൻ. പക്ഷെ അദ്ദേഹവും കോഴ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കോഴ വാങ്ങി സസ്പെൻഷനിലായ നേതാവ് പാർട്ടി വിട്ട് നേരെ സി പി എമ്മിലേക്ക് വരുമ്പോൾ ഈ കോഴപ്പണം വാങ്ങിയവർ എങ്ങനെയാണ് സി പി എമ്മിന് സ്വീകാര്യരാവുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അപ്പൊ അതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞു വന്നപ്പോ എന്നെ മുഴുപ്പിക്കാൻ സമ്മതിക്കാത്തത്. ഞാൻ ചോദിച്ചത്, ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ കോഴ കൊടുത്തവരും വാങ്ങിച്ചവരും എല്ലാം കോൺഗ്രസ്. പോലീസ് അന്വേഷണത്തോട് അവർ സഹകരിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, തെളിവില്ലല്ലോ. കാരണം കൊടുത്തവരും പറയുന്നില്ല, വാങ്ങിച്ചവരും പറയുന്നില്ല. കാരണം അവർ വലിയ കോഴ കമ്പനിയാണ്.
ഉം.
കോൺഗ്രസ് സമം is equal to കോഴ കമ്പനി. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം ഇത്തരത്തിലുള്ള വലിയ കുംഭകോണത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോ ഒരു സി പി എമ്മിന്റെ ബ്രാഞ്ച് അംഗത്തിന്റെ അകന്ന ബന്ധുവാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിച്ചതെങ്കിലോ, ഇത്തരത്തിൽ ആരോപണം വന്നതെങ്കിലോ, ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന ചർച്ചയാണോ ഈ വിഷയത്തിൽ ഇപ്പൊ ചർച്ചയാകുന്നത്? എല്ലാവരും ബോബി ചെമ്മണ്ണൂരിന്റെ പുറകെ പോയി, എല്ലാവരും മറ്റു രീതിയിൽ പോയി. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരത്തിൽ സി പി എമ്മിനെ ആക്രമിക്കാൻ പറ്റുമോ എന്നതാണ്. പലരും കോൺഗ്രസ് രാഷ്ട്രീയം വിട്ട് ചിലപ്പോൾ സി പി എം ആവും, ബി ജെ പി ആകും, ബി ജെ പി വിട്ട് കോൺഗ്രസ് ആവും. അതല്ല ഗൗരവമായിട്ടുള്ള വിഷയം. ഈ കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മിനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് സഹകരണ മേഖലയെ തകർക്കാൻ സി പി എം ശ്രമിക്കുന്നു എന്നതാണ് ഒന്ന്. രണ്ടാമത് ഞങ്ങൾ പറയുന്നു, ബി ജെ പിയുടെ ഒരു മെമ്പർക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹത്തെ കൂറുമാറ്റിച്ച് ആ സൊസൈറ്റിയുടെ ഭരണം പിടിക്കാൻ കോൺഗ്രസ് നേതൃത്വം കൊടുത്തു എന്ന് ഈ ഡി സി സി ട്രഷറർ തന്നെയല്ലേ ഈ ഡൈൻ ഡിക്ലറേഷനിൽ പറഞ്ഞിരിക്കുന്നത്, ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
ഞങ്ങൾ പറഞ്ഞില്ലേ, അന്നും ഭരണം വാങ്ങിക്കാൻ, ഭരണം കൊടുക്കാൻ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ പരസ്യമായിട്ടുള്ള കച്ചവടമുണ്ട് എന്ന ഞങ്ങളുടെ വാദം സാധൂകരിക്കുന്ന തെളിവുകളാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തു വന്നത്.
അല്ല, ആ director B J P B J P വിട്ടു, ബി ജെ പി വിട്ടു, പത്ത് ലക്ഷം വാങ്ങി.
എന്തേ അതൊരു ഗൗരവമായ വാർത്തയാകാത്തത്?
അപ്പോൾ ബി ജെ പിയിൽ ഇരുന്നപ്പോൾ പത്ത് ലക്ഷം വാങ്ങി ഭരണസമിതി തകർത്തു. അപ്പുറത്ത് ആരോപണ വിധേയനായി കോഴ വാങ്ങി പുറത്തേക്ക് വന്നു, സി പി എമ്മിൽ ചേർന്നു. ഈ തരത്തിൽ വിവിധ പാർട്ടികളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അടുത്തത് ബി ജെ പി പറയട്ടെ ED വരുന്നത് എന്തിനാണ് എന്ന്.